നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സുപ്രധാനമായ വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് പുരുഷ കമ്മീഷൻ എന്നത് യാഥാർത്ഥ്യത്തിൽ ആവശ്യമാണോ എന്ന വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയുക എന്ന ഒരു ദൗത്യമാണ് ഇന്ന് ഈ വീഡിയോയ്ക്ക് ഉള്ളത്. സമൂഹത്തിൽ പുരുഷന്മാർ നേരിടുന്ന യാഥാർത്ഥ്യങ്ങളും വെല്ലുവിളികളും ഉയർത്തിക്കാട്ടാൻ പുരുഷ കമ്മീഷനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ ദയവായി അറിയിക്കണം. ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായി വിവിധ കമ്മീഷനുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ മറവിൽ ചിലർ ആ കമ്മീഷനുകളെ ദുരുപയോഗം ചെയ്ത് പുരുഷന്മാരെ വഞ്ചിക്കുന്നു എന്നതാണ് സത്യം. നിരവധി ആളുകൾ വ്യാജ പരാതികൾ ഉപയോഗിച്ച് പുരുഷന്മാരുടെ ജീവിതവും കുടുംബവും തകർക്കുന്ന സംഭവങ്ങൾ നിരവധി ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളെ സാധൂകരിക്കുന്ന ഒന്ന് രണ്ട് തെളിവുകൾ ഞാനിവിടെ പറയാം. ഒന്നാമതായി എൽദോസ് കുന്നംപള്ളിയുടെ സംഭവം. എൽദോസ് കുന്നംപള്ളി MLA ഒരു സ്ത്രീ അയാൾക്കെതിരെ 1 കോടി രൂപ ആവശ്യപ്പെട്ട് വ്യാജ പരാതി നൽകി. അങ്ങനെ ആ MLA കുടുക്കാൻ ശ്രമിച്ചതും നമ്മളൊക്കെ കണ്ടതാണ്. പിന്നീട് തെളിഞ്ഞത് പരാതി നൽകിയ ആ സ്ത്രീ 49 ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു എന്നതാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യക്തികളെ മാനസികമായും സാമ്പത്തികമായും തകർക്കുന്നതിനായി വ്യാജ പരാതികൾ ഒരു ആയുധമാക്കുന്നു എന്നതാണ്. അടുത്തതായി വളരെ പ്രശസ്തനായ സിനിമാ നടൻ ശ്രീ നവീൻ പോളിക്കുണ്ടായ സംഭവം. നമ്മുടെ പ്രിയ നടൻ നവീൻ പോളിക്ക് നേരിടേണ്ടി വന്നത് ഇതിന് മറ്റൊരു ഉദാഹരണമാണ്. വ്യാജ പരാതിയിൽ കുടുങ്ങിയ അനുഭവം അവരുടെ വ്യക്തിപരമായ പ്രൊഫഷണൽ ജീവിതത്തെ ഒരുപാട് ബാധിച്ചു. ഒടുവിൽ അതൊരു വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞുവെങ്കിലും നവീൻ പോളിയുടെ മാനസികാവസ്ഥയ്ക്ക് സംഭവിച്ച ദോഷം അത് അങ്ങനെ ഇങ്ങനെയൊന്നും മാറുകയില്ല എന്നറിയാമല്ലോ. അടുത്തതായി രാഹുൽ ഈശ്വറിന് സംഭവിച്ച ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിനെതിരെ വ്യാജ പരാതിയിൽ കൊടുക്കാൻ പോലീസ് തന്നെ മുൻകൈയെടുത്തു എന്നതാണ് വാസ്തവം. എന്നാൽ ആ പോലീസ് തന്നെ പറഞ്ഞു ആ പരാതിയിൽ കേസെടുക്കാൻ കഴിയുന്നില്ല എന്ന്. ഇതൊക്കെ പുരുഷന്മാർ നേരിടുന്ന അനാവശ്യമായ പീഡനങ്ങളെ വെളിപ്പെടുത്തുന്ന കാഴ്ചകളാണ്.
എന്താണ് പുരുഷ കമ്മീഷൻ ഉണ്ടായാൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം? അത് ഞാനിവിടെ ചെറുതായി ഒന്ന് വിശദീകരിക്കാം. പുരുഷന്മാർക്കെതിരായ വ്യാജ കേസുകൾ തടയാനും മാനസിക പീഡനങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനും അവർക്ക് നിയമപരമായ സംരക്ഷണം നൽകാനും ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ പ്രതിപാദിക്കുന്ന കാര്യം. അതായത് പുരുഷന്മാർക്ക് എതിരായ വ്യാജ പരാതികളിൽ ഉറച്ച അന്വേഷണം നടത്താനും നീതി ഉറപ്പാക്കാനും അങ്ങനെ അവർക്കുണ്ടാകാൻ സാധ്യതയുള്ള മാനഹാനി, പണനഷ്ടം, കുടുംബത്തിനും സമൂഹത്തിനും നേരിടേണ്ടി വരുന്ന അസ്വാസ്ഥ്യങ്ങൾ ഒഴിവാക്കാൻ ഒരു പുരുഷ കമ്മീഷൻ അത്യാവശ്യമാണ് എന്നതാണ് വാദം. കുടുംബ കോടതികളിൽ പുരുഷന്മാർക്കും അവകാശങ്ങൾ ഉറപ്പാക്കാൻ, അവരുടെ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു വേദി ലഭ്യമാക്കുവാൻ ഒരു പുരുഷ കമ്മീഷൻ അത്യാവശ്യമാണ് എന്നതാണ് വാസ്തവം. വ്യാജ ആരോപണങ്ങൾക്ക് ഇരയാകുന്നവരെ സംരക്ഷിക്കുവാൻ ഒരു സമര ബലം സൃഷ്ടിക്കുവാൻ തീർച്ചയായും ഒരു പുരുഷ കമ്മീഷന് സാധിക്കും എന്നത് വസ്തുതയാണ്. ഈ വിഷയം മനസ്സിലാക്കി ചാണ്ടിയുമ്മൻ MLA-യും എൽദോസ് കുന്നപ്പള്ളി MLA-യും കൂട്ടായി കേരള നിയമസഭയിൽ ഒരു പ്രൈവറ്റ് ബിൽ അവതരിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. ഈ ബില്ലിന്റെ ലക്ഷ്യം വ്യാജ പരാതികളുടെ എണ്ണം കുറയ്ക്കുകയും സമൂഹത്തിൽ പുരുഷന്മാർ നേരിടുന്ന മാനസിക പീഡനങ്ങളെ കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ്. സമൂഹത്തെ മാറ്റാൻ നമ്മൾക്കും ഒരുപാട് സാധിക്കും. അതിന് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി നാം എപ്പോഴും പോരാടുന്നുണ്ട്, ഇനിയും പോരാടുകയും വേണം. എന്നാൽ നമ്മളിവിടെ പറയുന്ന ഒരേ ഒരു കാര്യം, പുരുഷന്മാർ തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം, അതിന് ഒരു മാറ്റവുമില്ല. എന്നാൽ വ്യാജ പരാതികൾ പുരുഷന്മാർക്കെതിരെ നിരന്തരം വരുന്നത് തടഞ്ഞേ മതിയാവൂ. അതിനാൽ ഇതൊരു സമത്വത്തിന്റെ പോരാട്ടമാണ്. പുരുഷന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വനിതാ കമ്മീഷൻ എന്ന പോലെ ഒരു പുരുഷ കമ്മീഷനും ഉണ്ടാകണം എന്നത് മാത്രമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. എങ്കിൽ മാത്രമേ സമത്വത്തിന്റെ സന്ദേശം പൂർണ്ണമായി എത്തുന്നു എന്ന് സമൂഹം വിശ്വസിക്കുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെയും പിന്തുണ നിർണായകമാണ്. നിങ്ങളുടെ പിന്തുണയോ അല്ലെങ്കിൽ അഭിപ്രായമോ കമന്റിൽ ദയവ് ചെയ്ത് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.